Renu ചേച്ചി അക്ബറിനല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്?
സപ്പോർട്ടോ?
പേഴ്സണലി സപ്പോർട്ട് ചെയ്യുന്നില്ലേ?
എന്നെ പറഞ്ഞതിന് ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തില്ല. മൂത്ത മോനെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ.
മനസ്സിലായോ? എന്റെ 10 സെക്കൻഡ് എനിക്ക്
അവൻ 20 വയസ്സുള്ള യുവാവാണ്. അവന്റെ കൂട്ടുകാരിത് കേൾക്കത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എന്ത് യോഗ്യതയാണ് ഞാൻ ആ പേരിന് ഉള്ളത് എനിക്കറിയില്ല. ആ പേരിന് ഞാൻ യോഗ്യതയുള്ളവളല്ല. എനിക്കത് ക്ഷമിക്കാൻ പറ്റില്ല. അത്രയ്ക്കും എൻ്റെ മനസ്സ് കീറി മുറിച്ചു. എന്നെ ഇവിടെ ഇതിൻ്റെ പേരിൽ എന്നെ വിട്ടാൽ മാക്സിമത്തിൻ്റെ അപ്പുറം അനുഭവിച്ചിട്ടാണ് renu sudhi ഈ ബിഗ് ബോസിലോട്ട് വന്നത്. എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച അക്ബറിനോട് ഞാൻ ക്ഷമിക്കൂല, ക്ഷമിക്കൂല, ക്ഷമിക്കൂല. അതിൻ്റെ പേരിൽ എന്ത് വന്നാലും ക്ഷമിക്കൂല. അതെന്നോട് ബിഗ് ബോസ് ആണ് ഏറ്റത്. ബിഗ് ബോസ് ആണ് എന്നോട് ചോദിച്ചത്.
ബിഗ് ബോസിന്റെ അടുത്ത്
അനുമോളെ കഴിഞ്ഞ ദിവസം bigg boss ചോദിച്ചു.
Hello, I am Mukesh Radha Madhav. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആകെ പരക്കുന്ന ഒരു വീഡിയോ ആണിത്. കാരണം അക്ബർ രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിന് ശേഷം അക്ബർ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് രേണുവിൻ്റെ പിറകെ നടക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ട് രേണു മാപ്പ് കൊടുത്തില്ല? അത് മോശമായിപ്പോയി. മാപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ലേ? മാപ്പ് കൊടുക്കേണ്ടതല്ലേ? എവളെന്താണ് ഡ്രാമ കളിക്കുകയാണോ എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിന് മാപ്പ് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് രേണു തന്നെയാണ്, അത് മറ്റാരുമല്ല. കാരണം ആ വ്യക്തിയെയാണ് ആക്ഷേപിച്ചത്. പുറത്തുനിന്ന് ഒരാൾ പറയുമ്പം ഈസിയായിട്ട് പറയാം, ആ മാപ്പ് കൊടുത്തൂടെ എന്ന് ചോദിക്കാം. പക്ഷേ ആ ആൾക്കുണ്ടായ ആഘാതം എത്രമാത്രമാണെന്ന് അയാൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇവിടെ രേണു പറഞ്ഞു വയ്ക്കുന്നൊരു സംഭവമുണ്ട്. എൻ്റെ മൂത്ത മകൻ 20 വയസ്സുണ്ട്, അവൻ്റെ കൂട്ടുകാർ അവനോട് ചോദിക്കത്തില്ലേ നിൻ്റെ അമ്മയല്ലേടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ആ ഒരു കാര്യം ആലോചിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല എന്ന് പറയാൻ കഴിയില്ല. ഇതിനെയാണ് രേണു നാടകം കളിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒരു ഡ്രാമയാണെന്നോ നാടകമാണോ എന്നൊന്നും പറയാൻ കഴിയത്തില്ല. കാരണം അത് അനുഭവിച്ച വ്യക്തിക്ക് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ഒരുപക്ഷെ അക്ബർ ആത്മാർത്ഥതയോടാണ് അത് പറഞ്ഞിരുന്നെങ്കിൽ, ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഈ ആഴ്ച മുഴുവൻ രേണുവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ആ സമയത്ത് താൻ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയോടെ ക്ഷമ ചോദിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അതിന് തെളിവ് തന്നെ രേണു പറയുന്നുണ്ട്. എന്താണ് അങ്ങനെ പറയാൻ കാരണമെന്ന് വെച്ചാൽ, ഇതിനിടയിൽ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് അക്ബർ പുറത്തു പോകാൻ നോമിനേറ്റ് ചെയ്തതിൽ ഒരാൾ രേണുവായിരുന്നു. അത് രേണു എടുത്തു പറയുന്നുണ്ട്, എന്നെ കൺവിൻസ് ചെയ്യേണ്ട ഒരാൾ, അതും ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും എന്നെ കൺവിൻസ് ചെയ്യാതെ വീണ്ടും പുറത്തു പോകാൻ വേണ്ടി എലിമിനേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ വ്യക്തി ക്ഷമ ചോദിച്ചത് എത്രമാത്രം ആത്മാർത്ഥതയോടെയാണെന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അത് രേണു തന്നെയാണ് അനുമോളോടൊക്കെ പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കിയാൽ മനസ്സിലാവും.
അല്ല, bigg boss പറഞ്ഞാൽ പോലും
bigg boss
ആ bigg boss ഇവരെ രണ്ടുപേരും കൂടി കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച്
രണ്ടാമതെടുത്ത് ചോദിച്ചു.
ഞങ്ങളോട് ചോദിച്ചു,
ചോദിച്ചെന്ന്.
ആ ശരി, അപ്പം അത് നന്നായിട്ട്
ചുമ്മാ വിട്ട്
എന്നിട്ട് എന്താ
കത്തിപ്പടർന്നിട്ടുണ്ട്.
കൺഫെഷൻ റൂമിലോട്ട് ഞങ്ങളെ മിനിഞ്ഞാന്ന് 3 എവിക്ഷൻ ഇത് നടന്നില്ലേ, എന്തുവാ കണ്ണാടിയുടെ ഇത് നടന്നില്ലേ ബിഡ്.
ഓ ഓഹോ ഹോ ഹോ. ആ
അന്ന് ഞങ്ങളെ വൈകിട്ട് വിളിച്ചു.
അത് ശരി.
ആരെയൊക്കെ?
എന്നെ അക്ബറിനെ അകത്തോട്ട് വിളിച്ചു.
ആ
അക്ബർ കഴിഞ്ഞ ദിവസം ശ്രീ ലാൽ മോഹൻലാൽ സാർ പറഞ്ഞതിൻ്റെ എന്തായി തീരുമാനം? അക്ബർ പറഞ്ഞു, ഞാൻ ചേച്ചിയുടെ അടുത്ത്, രേണു ചേച്ചിയുടെ അടുത്ത് പാട്ട് പാടി പോകുന്നുണ്ട്, പക്ഷെ ഒന്നും ഇതായിട്ടില്ല. അപ്പം എന്നോട് ചോദിച്ചു, രേണു സുധിയുടെ തീരുമാനം എന്താ? ഞാൻ പറഞ്ഞു, എൻ്റെ പുറകെ പാട്ട് പാടി വരുന്നുണ്ട് bigg boss, പക്ഷേ ഞാൻ ഇതുവരെയായിട്ടും കൺവിൻസ് ആയിട്ടില്ല. അതുപോലെ എനിക്ക് മുറിവുണ്ടാക്കിയതാണ്, നാണക്കേടുണ്ടാക്കിയ വിഷയമാണ്. അതുകൊണ്ട് എനിക്ക് 2 ദിവസം കൂടെ സമയം തന്നെ എൻ്റെ ഒരു മറുപടിക്ക് വേണ്ടി. ഇത് വെറുതെ. അപ്പോൾ അക്ബറിനോട് പറഞ്ഞു, ഇത് നിങ്ങൾ തുടരുക, കൺവെൻസ് തുടരുക, ഇത് വെറുതെ പുള്ളി എന്നെ ഓർത്തെന്നറിയോ? ഇത് അന്നേരം പറഞ്ഞങ്ങ് തീർന്നു. ഇത് വലിയ ഇതൊന്നും ഇല്ലെന്നാ ഓർത്തത്.
അത് വലിയൊരു ഇഷ്യൂ തന്നെയാ.
ഇല്ലെന്നാ ഓർത്തത്. ആ ഞാൻ എന്നിട്ട് മിണ്ടായിരുന്നു. ഈ സാധനം വന്നപ്പോ ഇല്ലേ, ഈ സാധനം ഞാൻ പുള്ളിയെ തന്നെ നോക്കും. പുള്ളിയായിരുന്നു ലാസ്റ്റ്.
ആ രേണു ചേച്ചിയുടെ പോയി.
പുള്ളി ഇങ്ങനെ നോക്കിട്ട് ആ renu sudhi. 20 പേരും എന്നെ പറഞ്ഞോട്ടെ, പുള്ളിക്ക് പറയാൻ പറ്റുമായിരുന്നോ? പുള്ളി കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഇവിടെ ക്ഷമ ചോദിച്ചു വന്ന അക്ബർ തന്നെ വീണ്ടും രേണുവിനെ പുറത്താക്കാൻ വേണ്ടി നോമിനേറ്റ് ചെയ്യുമ്പോൾ renu sudhi എന്താണ് വിചാരിക്കേണ്ടത്? അവൻ്റെ വാക്കുകളിൽ പാട്ടുകളിൽ ഒന്നും ഒരാത്മാർത്ഥതയും ഇല്ലെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കണം അവർ ക്ഷമിക്കാത്തത്. അതിനെ ഇപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ഇതൊക്കെ ഒരു ഡ്രാമയാണ്, ഇതൊക്കെ അഭിനയമാണ്. ചിലപ്പോൾ ഡ്രാമയാണെന്ന് തോന്നാം, അഭിനയമാണെന്ന് തോന്നാം. പക്ഷേ ആ പറഞ്ഞു എന്നുള്ളത് സത്യം തന്നെയല്ലേ? അത് നമ്മുടെ വീട്ടിലുള്ള അമ്മയും സഹോദരിയൊക്കെയാണ് അങ്ങനെ പറയുന്നതെങ്കിലോ അവർ ക്ഷമിക്കുമോ? ചിലപ്പോൾ ക്ഷമിച്ചെന്നിരിക്കും. അതിന് കുറച്ച് സമയമെടുക്കുമായിരിക്കും. അത് ഓരോരുത്തരെയും അനുസരിച്ചിരിക്കും എത്രമാത്രം അവർക്ക് സമയം വേണമെന്നുള്ളത്. ചിലർ പെട്ടെന്ന് ക്ഷമിക്കുമായിരിക്കും, ചിലർക്കത് പറ്റത്തില്ല, ചിലരത് മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകും. ഒരുപക്ഷെ രേണു അവിടെ കുട്ടികളെയൊക്കെ ചിന്തിച്ച് കാണാം, കുട്ടികളുടെ കൂട്ടുകാർ അവരെ കളിയാക്കില്ലേ എന്നൊക്കെ രേണു ചിന്തിച്ചിട്ടുണ്ടാവാം. അതിങ്ങനെ മനസ്സിൽ കിടക്കുമ്പോൾ വീണ്ടും ഈ വ്യക്തി മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തു പോകാൻ വേണ്ടി നോമിനേറ്റ് ചെയ്യുന്നു. അതും കൂടെ കാണുമ്പോൾ ആരായാലും ക്ഷമ കൊടുക്കണമെന്നൊന്നുമില്ല. പ്രത്യേകിച്ച് രേണു എന്ന് പറയുന്നത് ഒരു സാധാരണ സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ക്ഷമ കൊടുക്കുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇത് ഗുണം ചെയ്യുന്ന ചിലപ്പോൾ അക്ബറിനായിരിക്കാം. പലരും അക്ബറിൻ്റെ കൂടെ നിൽക്കുകയും ആ ഇത്ര നാളും അവൻ ക്ഷമ ചോദിച്ച് നടന്നിട്ടും അവന് മാപ്പ് കൊടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഇപ്പോൾ കുറേ പേര് അക്ബറിൻ്റെ കൂടെ നിൽക്കും. അങ്ങനെയും കുറേ പേരുണ്ട്, അങ്ങനെയും ചിന്തിക്കുന്നവരുണ്ട്. കാരണം എളുപ്പം ക്ഷമിക്കാൻ കഴിവുള്ളവരും കാണുമായിരിക്കാം എന്ന് കരുതി രേണു ക്ഷമിച്ചേ മതിയാവൂ എന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. അവർക്ക് എപ്പോൾ ക്ഷമിക്കാൻ തോന്നുന്നു അപ്പോൾ അവർ ക്ഷമിക്കും. അല്ലാതെ പുറത്തു നിന്ന് ആരെങ്കിലും ഫോഴ്സ് ചെയ്തിട്ട് ക്ഷമിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ആപ്പും കൂടെ വെക്കുകയാണെങ്കിൽ അവർ ക്ഷമ കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതിന് പിന്നെ മറ്റൊരു കാരണം കൂടിയുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികൾക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ല. കാരണം രേണുവിൻ്റെ കൂടെയുള്ളവരും അത് പറയുന്നത് വളരെ തെറ്റായിപ്പോയി എന്ന് തന്നെയാണ്.
ഇനി ഞാൻ എവിടെ ക്ഷമിക്കണമെന്നാ?
ഉം, ഉം.
ക്ഷമിക്കണ്ട.
അല്ല അല്ല, എനിക്ക്
ക്ഷമിക്കുന്ന കാര്യമല്ല.
അല്ല, അത് ഭയങ്കര മോശടി, ഭയങ്കര മോശ.
എപ്പോഴും നമ്മളൊരാൾ, ഞാൻ ഇപ്പൊ നിൽക്ക് ഞാൻ അക്ബർക്ക് കിട്ടിയ പേരെന്താണെന്നറിയാമോ?
ഉം, ഉം.
പാഷാണത്തെ കൃമി. അയാളുടെ ക്യാരക്ടർ അതാണ്. ഞാൻ ഇനിയിപ്പോ ലാലേട്ടൻ എന്ന് വഴക്ക് പറഞ്ഞാലും ഞാൻ പറയും പുള്ളി അത് തന്നെയാണ്.
ഞാൻ നിന്നെ ആ
എനിക്ക് അത്രയ്ക്കും വേദനിപ്പിച്ച കാര്യമാണ്, എന്നെ വിഷമിപ്പിച്ച, എന്റെ മുറിവ്.
ഇവരുടെ സാധനം യൂസ് ചെയ്യാൻ പാടില്ല.
ഇനി renu sudhi ക്ഷമിച്ചില്ലെങ്കിൽ ശൈത്യ, renu sudhi ക്ഷമിച്ചില്ലെങ്കിൽ renu sudhi ഇവിടെ എല്ലാരും ഇവിടെ പുറത്ത് വിടുമെന്ന് പറഞ്ഞാൽ പോലും ക്ഷമിക്കത്തില്ല.
അല്ല ചേച്ചി മുന്നോട്ടല്ലേ എന്നെ പോലെ ഞാൻ പറയേണ്ട കാര്യത്തിൽ ഞാൻ പബ്ലിക്കിന് മുന്നിൽ പറയുന്നില്ലേ? പറയുന്നുണ്ടോ? പറയുന്നുണ്ടോ? പറയുന്നില്ലേ? അത് അതവിടെ തീർന്നു.
പുറത്ത് പോയാലും ഞാൻ ക്ഷമിക്കത്തില്ല.
പക്ഷെ ഇങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ്
അത്രയ്ക്കും എന്നെ മുറിപ്പെടുത്തി വ്രണപ്പെടുത്തിയ സാധനം.
അല്ല ചേച്ചി, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമില് അങ്ങനെ ഒരു
ഓരോ പ്ലാനിങ് ആണ്.
ആര്?
വാക്ക് യൂസ് ചെയ്യാൻ
അത് രണ്ടാമത്തെ ദിവസം,
എങ്ങനെ ഒരാളുടെ
പാടില്ല.
അതും രണ്ടാമത്തെ ദിവസം എന്നെ അറിയത്തു.
വീക്ക്നെസ് പോയിന്റ് കയറി പിടിച്ചാൽ അവർ തകരുന്നുള്ള ഒരു സ്ട്രാറ്റജി അക്ബറിനുണ്ട്.
അപ്പൊ പുറമേ എന്നുള്ളതല്ലേ കൊണ്ടുവന്നത്? പുറമേ എന്നെ പറയുന്നതിനകത്ത് കണക്ക് വെച്ചിട്ടല്ലേ വെറും സെപ്റ്റിക് ടാങ്കായിട്ട് എന്നെ കരുതിയത്?
അതുകൊണ്ട് എന്താ, ഞാൻ നൈസായിട്ട് ബെഡ് അങ്ങോട്ട് മാറി.
അത് ഭയങ്കര മോശം വാക്കാ.
എനിക്ക് ഞാൻ
പോട്ടെ,
എനിക്ക്
ഒരാളെ
അന്ന് വേണേ വരായിരുന്നു.
അവരുടെ രണ്ടുപേരുടെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇവൻ
ആദിലേന്ന് പറയാൻ
ആ
ബിൻസിയായിട്ട് ബിൻസി
പറഞ്ഞതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതെ അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നൈസ് പേഴ്സൺ. പക്ഷെ എനിക്ക് ഒരു പ്രാവശ്യം എന്തെങ്കിലും ഒരു ഹേർട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എത്ര നല്ല
അതായത് ഒരു പേഴ്സണെ ഭയങ്കര നെഗറ്റീവ് ആക്കുന്ന, അവരെ ഒന്നും അല്ല എന്നുള്ള രീതി ആക്കുന്ന രീതിയിലായിപ്പോയി
അത്
രീതിയിൽ കാണിച്ചു കഴിഞ്ഞാലും
അവർ രണ്ടുപേരും.
പകുതിയാണെങ്കിൽ ആ മുഴുവൻ സാധനം എൻ്റെ ദേഹത്തായിപ്പോയി.
പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെയാ.
ഞാൻ വഹിക്കുന്നൊരാ.
രണ്ടും ഭയങ്കര ഭയങ്കര മോശമായിട്ട്.
ഞാനും
അത് സാറ് ചോദിച്ചല്ലോ,
മനസ്സിലായില്ലേ? അതിൻ്റെ
എന്നെ ഇവിടെ വിഷമിപ്പിച്ച് കുറച്ച് പേരുണ്ട്.
ആ സാറ് ചോദിച്ചു, സാറേ
ലാലേട്ടൻ
അത് ഞാൻ
ഞാനോ
ചോദിച്ചല്ലോ ശൈത്യ എന്താ പറയാനുള്ളത്.
പുറമെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിലും എനിക്ക് ഉള്ളിൽ നല്ല വിഷമമുണ്ട്.
എനിക്കത് ഭയങ്കര വിയേർഡായിട്ടാ തോന്നിയത്. അന്ന് നമ്മളിരുന്ന് സംസാരിക്കുകയും ചെയ്തില്ലേ.
പുറത്തു നിന്നുള്ള സംസാരം കൊണ്ടായിരിക്കും പുറത്ത് വലിയ വിവാദം നടക്കുന്നുണ്ടാവും, എനിക്കറിയില്ല, നമുക്കറിയില്ലല്ലോ പുറത്തെ കാര്യം.
ഞാൻ പബ്ലിക്കിൽ ഓപ്പണായിട്ടല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇവിടെ പുറത്ത് കുറച്ച് പേര് മാത്രമാണ് രേണുവിനെ അനുകൂലിക്കുന്നത്. കൂടുതൽ പേരും രേണുവിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വാങ്ങിക്കൂട്ടിയ നെഗറ്റീവ് അഭിപ്രായങ്ങളും നെഗറ്റീവ് ചിന്തകളും നെഗറ്റിവിറ്റിയുമാണ് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അതിലിപ്പോൾ ആളുകളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അത് രേണു തന്നെ വരുത്തി വെച്ച വിനയാണ്. പക്ഷേ ഇതൊരു ഗെയിമിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ പിന്നെ അവിടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ആ ഗെയിമിലും അങ്ങനെ തന്നെയാണ്. പുറത്തെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അകത്തെന്ത് നടക്കുന്നു അത് മാത്രം സംസാരിക്കുക. അങ്ങനെയുള്ളപ്പോൾ ആദ്യത്തെ 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ അക്ബർ വന്ന് സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുമ്പോൾ അതിലെന്ത് യുക്തിയാണുള്ളത്, എന്തറിഞ്ഞിട്ടാണ് അങ്ങനെ വിളിക്കുന്നത്? അവിടെ വാ തുറന്നൊന്നും സംസാരിക്കാൻ പോലും രേണുവിനോ ഇല്ലെങ്കിൽ മറ്റുള്ളവർക്കോ സമയം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 2-3 ദിവസം ആയതേ ഉള്ളായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അക്ബറിനെ എങ്ങനെ ഒരാളെ ഇങ്ങനെ വിലയിരുത്താൻ കഴിയും? അവിടെയാണ് വ്യക്തമാകുന്നത് പുറത്തുള്ള കാര്യങ്ങൾ മനസ്സിൽ വെച്ച് അകത്ത് പ്രയോഗിക്കുക. കാരണം രേണുവിന് പുറത്ത് നെഗറ്റീവാണെന്ന് വ്യക്തമായിട്ട് ആ വ്യക്തികൾക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ അകത്ത് വന്ന് രേണുവിനെ ആക്ഷേപിക്കുകയാണെങ്കിൽ പുറത്തുള്ള സപ്പോർട്ട് കിട്ടില്ലേ? പുറത്തുള്ള സപ്പോർട്ട് കിട്ടും. കുറേ സപ്പോർട്ട് അക്ബറിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ രേണുവിൻ്റെ കൂടെ നിൽക്കുന്നവർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നു.
നമ്മളത് ഊഹിക്കുവാണ്.
അല്ലാണ്ട് ഞാൻ ഒരാളുടെ ഫീലിങ്സ് വെച്ചിട്ട് ഞാൻ കളിക്കാറില്ല ഫസ്റ്റ് ഓഫ് ഓൾ.
രണ്ടാമതും വിളിച്ചു ചോദിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പിന്നെ കേൾക്കാം,
അതാ അത് നല്ല
ഉം.
അക്ബറിനെ എനിക്ക് ഞാനിപ്പം ആകെ താഴ്ത്തി
രീതിയിൽ സീനായിട്ടുണ്ട്. പുള്ളി വിചാരിച്ചിരിക്കുന്നത് തമാശയാണ്.
ഇത് കേക്ക്, ഇത് ഞാനൊന്ന് ക്ഷമയെന്ന് ഞാൻ തമാശയായിട്ട് ക്ഷമയെന്ന് ഞാൻ പറഞ്ഞെന്ന് വെച്ചോ.
because ഒന്നാമത്തെ കാര്യം ബുദ്ധിയില്ലായ്മ.
നാളെ ഞാൻ പറഞ്ഞു എൻ്റെ മകൻ എന്നോട് ചോദിച്ചാലോ, അമ്മ എൻ്റെ കൂട്ടുകാർ എൻ്റെ കുഞ്ഞിന്, എൻ്റെ മൂത്ത
ഇങ്ങേര് ഈ കാണിച്ചത് കൊണ്ടാണ് എൻ്റെ 10 സെക്കൻഡ് നഷ്ടപ്പെട്ടത്.
ഉം.
മോനെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ, അവന്
മനസ്സിലായോ? എൻ്റെ 10 സെക്കൻഡ് എനിക്ക് വിലയുണ്ട്.
ഏത് 10 സെക്കൻഡ്?
വേണ്ടി ഞാൻ എന്ത് ചെയ്യും, അതുപോലെ എനിക്കിഷ്ടം അവനെ.
ആ 10 സെക്കൻഡ് കഴിഞ്ഞ ദിവസം
അതാണ്, അവനാണ് എൻ്റെ അമ്മ.
അല്ല, നിങ്ങളെല്ലാം ഒറ്റക്കെട്ടിൽ നിന്ന് സംസാരിച്ചത്.
അവൻ 20 വയസ്സുള്ള യുവാവാണ്.
ഇല്ല
അവൻ്റെ കൂട്ടുകാരിത്
ആണ്
ഇല്ല
കേൾക്കത്തില്ലേ?
ആണ്
അതാ.
ഇല്ല.
അവൻ എങ്ങനെ കാണും? അവൻ്റെ കൂട്ടുകാരെന്നെ
ആണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഫസ്റ്റ് അയാൾക്ക്
ഓർക്കുക, എടാ നിന്റെ അമ്മേനെ അല്ലേടാ, ഒരു സ്ത്രീയല്ലേ.
ആ,
അല്ല, ഇവിടെ എല്ലാരും പറഞ്ഞു സ്ത്രീത്വത്തെ,
കൊടുക്കാനായിട്ട് ഞാൻ സമ്മതം പറഞ്ഞു,
ഞാനും പറഞ്ഞു.
ഞാൻ പറഞ്ഞു
ഞാനും പറഞ്ഞു.
ആ.
സ്ത്രീത്വത്തെ അപമാനം, ഞാൻ സ്ത്രീ ആയതുകൊണ്ട് ഞാൻ സ്ത്രീത്വത്തെ അപമാനം തന്നെ പറഞ്ഞു.
അപ്പൊ അതുകൊണ്ടുമാണ് ഞാൻ
എന്തായാലും ഈ വിഷയം തീർന്നു വരികയായിരുന്നു. പക്ഷേ ഇത് പൊക്കിക്കൊണ്ട് വീണ്ടും വന്നത് ബിഗ് ബോസ് തന്നെയാണ്. ചിലർ രേണുവിൻ്റെ ഈ പ്രകടനത്തെ കണ്ട് ഡ്രാമയാണെന്ന് പറയുന്നുണ്ട്, ഡ്രാമ ക്യൂ എന്ന് വിളിക്കുന്നുണ്ട്, രേണുവിന് അക്ബറിനോട് മാപ്പ് കൊടുത്തുകൂടെയും ചോദിക്കുന്നുണ്ട്. മറ്റു പലരും അവരുടെ സ്ത്രീയല്ലേ, 2 കുട്ടികളുടെ അമ്മയല്ലേ, ആ കുട്ടികൾക്ക് എന്തുമാത്രം വേദന ഉണ്ടാക്കി കാണും, അവരെ പലരും ആക്ഷേപിക്കില്ലേ. അവനോട് ക്ഷമിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ വീണ്ടും പിന്നിൽ നിന്ന് കുത്തി. അവൻ വീണ്ടും ഒരവസരം വന്നപ്പോൾ രേണുവിനെ പുറത്തു കളയാൻ നോക്കി. ആ ആഴ്ചയിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണുവിനെ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ് താങ്കളുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് പോലും രേണുവിനെ പുറത്താക്കാൻ നോക്കിയ ഒരു വ്യക്തിയാണ്. അയാൾക്ക് മാപ്പ് കൊടുക്കേണ്ട ആവശ്യം ഇല്ലെന്നാണ് രേണുവിനെ സ്നേഹിക്കുന്നവർ പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ ഒരു കാര്യം ആലോചിക്കേണ്ടത്, നിങ്ങളുടെ കുടുംബത്തിലൊരു സ്ത്രീക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നത്? അത് ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.